Nanma communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
ബിസ്മി ഫൗണ്ടേഴ്സ് ഡേ സെയിലിൽ ലോകോത്തര ബ്രാൻഡുകളുടെ ടിവികൾ, എസികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, സ്മോൾ അപ്ലയൻസസ് തുടങ്ങിയവ ലാഭം ഈടാക്കാതെ നിങ്ങൾക്ക് നൽകുന്നു.
Kodungallur Bismi, TK Puram, NH bypass.
കൊടുങ്ങല്ലൂരിലെ മേത്തല മോഹൻ തിയ്യറ്റേഴ്സ് ഓൾ കേരള ചെസ്സ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ശ്രീനാരായണ സമാജം ഹാളിൽ നടന്ന ടൂർണമെന്റിൽ വിവിധ കാറ്റഗറികളിലായി നിരവധി പേർ പങ്കെടുത്തു. 10 വയസ്സിന് താഴെ പ്രായമുള്ളവരുടെ മത്സരത്തിൽ ദയൻ ഷാനുവും 15 വയസ്സിൽ താഴെ പ്രായമുള്ളവരുടെ മത്സരത്തിൽ അർജുനും ജേതാക്കളായി. ഓപ്പൺ വിഭാഗത്തിൽ രണ്ടിനങ്ങളിലായി ഹമീദ് എ മുഹമ്മദ്, മുഹമ്മദ് യൂനസ് എന്നിവർ ജേതാക്കളായി. വനിതാ വിഭാഗത്തിൽ ദക്ഷിണയും മുതിർന്നവരുടെ വിഭാഗത്തിൽ പീറ്ററുമാണ് ജേതാക്കൾ. ശ്രീനാരായണ സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം ബിജുകുമാർ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. മോഹൻ തിയേറ്റേഴ്സ് പ്രസിഡന്റ് ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ chess association president Vipin, secretary Prasad, Pushpan, Mohan theatre secretary Vinod, treasurer Kishore എന്നിവർ സംസാരിച്ചു.